അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കിച്ചണിൽ തന്നെ നേരത്തെ കയറിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നേരത്തെ എണീറ്റ് ഉച്ചക്കൊക്കെയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നല്ല ചൂടോടെ തന്നെ ചോറ് വിളമ്പാട്ടോ. പിന്നെ ഇന്ന് കറിയായിട്ടൊരു സ്പെഷ്യൽ സംഭവമാണ്, തലക്കറിയാണ്. നല്ല ഐക്കൂറയുടെ തല കിട്ടിയിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ട് കലത്തിൽ മുളകും കുടംപുളിയൊക്കെ ഇട്ടിട്ട് നല്ല മുളക് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാണ് ഇന്നത്തെ കറി. വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. ആകെയുള്ള സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മീൻ കറിയാണ്, പിന്നെ വേറെ ഒന്നും തന്നെയില്ല. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ. പിന്നെ വേറെ കറിയൊന്നും ഉണ്ടാക്കാൻ നിൽക്കാണ്ടാണ്, നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചോറും കറിയൊക്കെ റെഡിയാക്കി. പിന്നെ തലക്കറി ആയതുകൊണ്ട് തന്നെ മേടിച്ചു കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻ കറിയും ചോറും കൂട്ടിയിട്ടാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ നല്ല കലത്തിൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ആവി പറക്കാൻ കേട്ടോ. അപ്പം നമ്മുടെ ചൂടുള്ള ചോറിലേക്ക് നല്ല ചൂടോടെ തന്നെ ആ കറി വിളമ്പാം. സംഭവം നല്ല പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. കുടംപുളിയൊക്കെ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. പുളി ഉണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കഴിക്കാനായിട്ട്. അതുപോലെ തക്കാളി ഇട്ടിട്ടുണ്ട്. നല്ല മുളക് കറിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ആ ചോറിലോട്ട് ഒഴിച്ചിട്ട് കഴിക്കാം. പിന്നെ ഐക്കൂറയുടെ തലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നെയ്യുണ്ടാവും. പിന്നെ എല്ലൊക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് ഫ്രഷ് ആണെങ്കിൽ ഒന്നും പറയണ്ട, അടിപൊളിയായിരിക്കും. പിന്നെ മീനിൻ്റെ തല ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതാണ്. വലിയ സ്പെഷ്യൽ സംഭവം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, എപ്പോഴും കിട്ടുന്നതാണ്. കാരണം തൊട്ടടുത്ത് കടയുണ്ട്. അപ്പോൾ അവിടെ നല്ല ഫ്രഷ് മീൻ വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഐക്കൂറ ഹമൂറൊക്കെ വന്നു കഴിഞ്ഞാൽ ആ കടയിൽ നിന്ന് നമ്മളെ വിളിക്കും. അപ്പോൾ നമ്മൾ പോയിട്ട് മേടിക്കലാണ് പതിവ്. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണ സംഭവമാണ്. ടേസ്റ്റ് അത്രക്കും അടിപൊളിയാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വാങ്ങി കഴിക്കുന്നത്. അപ്പോൾ സംഭവം നമുക്ക് കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ മീനിൻ്റെ തലയുടെ കുറച്ച് പാർട്സ് നല്ല നെയ്യും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അതും ചോറും കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. നല്ലപോലെ വെളുത്തുള്ളിയും പിന്നെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കറിയാണ്. സംഭവം അടിപൊളിയായിരിക്കും. എന്തായാലും കഴിച്ച് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. സംഭവം നല്ല ചൂടാണ്. ചോറാണെങ്കിലും കറിയാണെങ്കിലും നല്ല ചൂടാണ്. പിന്നെ അതുപോലെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കറിയുടെ. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല, അത്രക്കും അടിപൊളിയാണ്. ഇനി നമുക്ക് ആ എല്ലിന്ന് ആ മീനിൻ്റെ തലയുടെ പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നെയ്യെല്ലാം നല്ല സോഫ്റ്റായിട്ടുള്ള മാംസമാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്ത് ആ ചോറിലോട്ട് വെച്ചിട്ട് നല്ല ചൂടാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ചോറും ആ ചാറും കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാൻ കണ്ടെന്ന്. സംഭവം അടിപൊളിയായിരിക്കും, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.